കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Dev നേരെ റൂമിലേക്ക് പോയി ഡോറ് തുറന്നു കണ്ടു തന്റെ ബെഡിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നവളെ. അവൻ അവൾക്കരികിൽ പോയി കുറച്ചുനേരം അവളെ തന്നെ നോക്കി അവിടെ ഇരുന്നു. ജാൻകി, ജാൻകി. അല്പനേരം കഴിഞ്ഞതും അവൻ അവളെ കുലുക്കി വിളിച്ചു. ആരോ വിളിക്കുന്നതെന്ന് തോന്നിയതും അവൾ പതിയെ തന്റെ കണ്ണുകൾ ചിമ്മി തുറന്നു. സമയമായി എ സി പി? തനിക്ക് മുന്നിലിരിക്കുന്നതിനെ നോക്കി അവൾ തിരക്കി. ഉം, അവർക്ക് താഴെ നിന്നെ നോക്കി നിൽക്കുക. അവൻ അവളുടെ മുടി ഒതുക്കി വെക്കുന്നതിനിടയിൽ പറഞ്ഞു. അത് കേട്ട് അവൾ പെട്ടെന്ന് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ്. നിന്റെ തലവേദന ഇപ്പം എങ്ങനെയുണ്ട്? മാറിയിട്ടില്ല. വീട്ടിൽ ചെന്ന് മരുന്ന് കഴിച്ചാലേ മാറുള്ളൂ എന്ന് തോന്നുന്നു. ഇനി മേലാൽ ഈ പണി കാണിച്ചാലുണ്ടല്ലോ. അവൻ അവളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് തിരിഞ്ഞടക്കാൻ ഒരുങ്ങി. അത് കാണെ അവൻ അവളെ ഒന്ന് പൊതിഞ്ഞു പിടിച്ചു. ശേഷം അവളുമായി കബോർഡിനരികിലേക്ക് നടന്നു. അത് തുറന്നതും അതിൽ അടുക്കി വെച്ചിരിക്കുന്ന സാധനങ്ങൾക്കിടയിൽ നിന്നൊരു കവർ അവൻ കയ്യിലേക്ക് എടുത്തുകൊണ്ട് അത് അവൾക്ക് നേരെ നീട്ടി. ശനിയാഴ്ച വരുമ്പോൾ നിനക്ക് ഇഷ്ടമായാ ഇന്ത ഡ്രസ്സ് പോട്ടിട്ട് വരുവിയാ ജാൻകി? അവൻ ആ കവർ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു. അവൾ അത് അവന്റെ കയ്യിൽ നിന്ന് വാങ്ങി. ശേഷം അത് തുറന്നു നോക്കാൻ പോയതും അവന്റെ കൈകൾ അതിന് തടയിട്ടു. ഇപ്പൊ തുറക്കണ്ട, വീട്ടിൽ പോയിട്ട് മതി. അവൻ അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും സമ്മതം എന്ന പോലെ അവൾ അവനെ നോക്കി ചിരിച്ചു. ഇനി താഴേക്ക് പോവാം? അവൾ ചോദിച്ചു. പോവാം, അതിനു മുമ്പ് ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? അതും പറഞ്ഞ് അവനവൾ ഇറുകയൊന്ന് കെട്ടിപ്പിടിച്ചു. നമ്മളിനി അടുത്ത ആഴ്ചയെ കാണുള്ളൂ. അതുവരെ ഇതുകൊണ്ട് ഞാൻ തൃപ്തിപ്പെടേണ്ടി വരും അല്ലേ ജാൻകി? അവൻ അവളുമായി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ട് ചോദിച്ചു. അതേ സി പി. അവളും അതേ താളത്തിൽ അവനുള്ള മറുപടി കൊടുത്തു. ഇനി പോ, വാ. അവൻ അവളെ വിട്ടാകുന്നതുകൊണ്ട് അവിടെ കൈപ്പിടിച്ച് പുറത്തേക്ക് നടന്നു. നീ ഫോൺ എടുത്തില്ലേ? കാറിൽ വെച്ചിട്ടുണ്ട്, അവൾ പറഞ്ഞു. അവൾ താഴേക്ക് ചെന്നു. എല്ലാവരും പരസ്പരം യാത്ര പറയുകയായിരുന്നു. അത് കാണെ അവൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. കാറിലേക്ക് കയറും മുമ്പ് അവൾ ദേവിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ അവളെ നോക്കി പോയി വരാൻ എന്ന പോലെ ഒന്ന് കണ്ണു കാണിച്ചു. അത് കണ്ടത് അവൾ തലയാട്ടിക്കൊണ്ട് കാറിലേക്ക് കയറി. അവൾ കയറിയതും ആ കാർ അവിടുന്ന് പടികടന്ന് പോയിരുന്നു. അവരുടെ കാറ് പടികടന്ന് പോയതും ദേവയുടെ ഫോൺ ബെല്ലടിച്ചതും ഒന്നിച്ചാണ്. അവൻ ഫോൺ കയ്യിലേക്ക് എടുത്ത് നോക്കിയതും വെങ്കിയാണ് വിളിക്കുന്നത്. അവൻ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. പറയൂ വെങ്കി. അപ്പുറത്തുനിന്ന് കേൾക്കുന്ന വാർത്ത അത്ര സുഖകരമായിരുന്നില്ലെന്ന് അവന്റെ മുഖഭാവം വ്യക്തമാക്കി. ഈ ഇൻഫർമേഷൻ എല്ലായിടത്തേക്കും പാസ് ചെയ്തില്ലേ? ചെയ്തു സർ. എത്രയും പെട്ടെന്ന് അവരെ കണ്ടെത്തണം. They are kids. വൈകുന്നേരം അവരെ കണ്ടിട്ടുള്ള ചാൻസ് കുറയും. ഞാൻ പാലക്കാടാ, ഇന്ന് രാത്രിയോടെ അവിടേക്ക് എത്തുകയുള്ളൂ. അതുവരെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട ഫുൾ റെസ്പോൺസിബിലിറ്റീസ് തനിക്കായിരിക്കും. So please try to find him as soon as possible and send me their details and send me their details. Okay sir. അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചും ദേവ് തിരികെ വീട്ടിലേക്ക് കയറി. ഞാൻ എറണാകുളത്തേക്ക് തിരികെ പോവാ, ഒരു പുതിയ കേസ് വന്നിട്ടുണ്ട്. I should be there. അതും പറഞ്ഞ് അവരുടെ മറുപടിക്കാക്കാതെ അവൻ വേഗത്തിൽ പടികൾ കയറി. ദേവ്! ചന്ദ്രശേഖർ അവനെ പുറകിൽ നിന്ന് വിളിച്ചു. What is it?
അവൻ തിരിഞ്ഞു നോക്കിയതും അയാൾ അവനെ നോക്കി ചോദിച്ചു. ഒരു മിസ്സിംഗ് കേസ്. അഞ്ചു വയസ്സ് പ്രായമുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങളാ കാണാതായിരിക്കുന്നത്. അതും പറഞ്ഞ് ആ മുകളിലേക്കുള്ള പടികൾ കയറി. എന്താ സാറേ, എ സി പി സാർ എന്താ പറഞ്ഞ്? ഉടനെ ഇങ്ങെത്തുന്നു മറ്റും പറഞ്ഞായിരുന്നോ? നാരായണൻ അടുത്ത് നിൽക്കുന്ന വെങ്കിയോട് ചോദിച്ചു. സാറ് സ്ഥലത്തില്ല, പാലക്കാടെന്നാ പറഞ്ഞ്. രാത്രിയാവും എത്താനെന്ന്. അതുവരെ ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്തം എനിക്കാ. അവൻ പറഞ്ഞുകൊണ്ട് അയാൾക്ക് അകത്തേക്ക് കയറി. താൻ ആ ധീരജിനെ വിളിച്ച് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. അയാൾക്കല്ലേ ഇതിന്റെ അന്വേഷണ ചുമതല. പിന്നെ കുട്ടികളെ കാണാതായി എന്ന് പറയുന്ന സ്ഥലത്തെ C C T V visuals അതും പരിശോധിക്കണം. കുട്ടികളുടെ വീട്ടിലെ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കി അവരുടെ അമ്മയെ ചോദ്യം ചെയ്യാൻ പറയണം സർ. അതും പറഞ്ഞ് നാരായണൻ അയാൾക്കൊരു സല്യൂട്ടും കൈമാറി കടന്നുപോയി. എന്താ സാറേ, അടുത്ത വള്ളി കാലി ചുറ്റിയോ? പുറത്തേക്കിറങ്ങിയ നാരായണന്റെ ഓട്ടം കണ്ട് കോൺസ്റ്റബിൾ സ്മിത അയാളോട് തിരക്കി. അങ്ങേരി ഇവിടെ ഇല്ലല്ലോ, അപ്പൊ പിന്നെ ഈ ഓട്ടം എന്തിനാ? അവൾ അയാളോട് ചോദിച്ചു. സാറ് ഇവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ ജോലി നമ്മൾ ചെയ്തല്ലേ പറ്റൂ സ്മിതേ. അത് നിനക്ക് ചിലപ്പോൾ അറിയാൻ വഴിയില്ല. നീ ഇങ്ങോട്ട് കയറി വന്ന ആ പണിക്കല്ലല്ലോ. അയാൾ അവരെ നോക്കി ചുണ്ടുകൂട്ടി പറഞ്ഞു. അയാളുടെ ആ പ്രതീക്ഷിക്കാതെയുള്ള മറുപടിയിൽ അവരാകെ ചൂളി നിന്നുപോയി. അയാൾ പറഞ്ഞ ശരിയാണ്, താൻ ഇങ്ങോട്ട് സ്ഥലം മാറ്റം കിട്ടി വന്നതല്ല, സുദേവ സാറ് സ്ഥലം മാറ്റിച്ചതാണ്. അയാൾക്ക് വ്യഭിചരിക്കാനൊരു വസ്തു, അതാണ് താൻ. അങ്ങേര് പോയതോടെ താനിവിടെ പെട്ടു എന്ന് തന്നെ പറയാം. പകരം വരുന്ന ആൾ സുദേവ് സാറിനെ പോലെ ആയിരിക്കുന്ന കരുതി തന്റെ കണക്കൂട്ടുകളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് ദൈവിക് സാറിന്റെ വരവ്. നാരായണൻ ഫോൺ എടുത്ത് ധീരജിനോട് എത്രയും വേഗം എസ് പി സാറിനെ വന്ന് കാണാൻ പറഞ്ഞു. ശേഷം അയാൾ കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് കുട്ടികളെ കാണാതായി എന്ന് പറയുന്ന സ്ഥലത്തെ C C T V visuals പരിശോധിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഫോൺ വെച്ചു. ഇതേ സമയം ധീരജ് എസ് ഐ രാജനെ നിർത്തിപ്പിടിക്കുന്ന തിരക്കിലാണ്. എടോ, തന്റെയൊക്കെ കൺമുമ്പിലൂടെയല്ല ആ രണ്ട് കുട്ടികളും കടന്നുപോയത്, എന്നിട്ട് വായിൽ നോക്കി നിന്നിരിക്കുന്നു. Useless idiots. അവൻ ദേഷ്യം മുഴുവൻ അയാൾ ചൊരിഞ്ഞുകൊണ്ടിരുന്നു. ആ കുട്ടികൾ രണ്ടുപേരും റോഡിലൂടെ നടന്നു പോകുന്ന വ്യക്തമായിട്ട് എടുത്ത സി സി ടി വി വിഷ്വൽസിൽ നിന്ന് കാണാം. എന്നിട്ടും താനൊക്കെ എന്തുണ്ടാടോ ചെയ്ത്? ഇതിനൊക്കെ ഇനി ഞാനും കൂടെ സമാധാനം പറയേണ്ടി വരില്ലെന്ന് ഓർക്കുമ്പോഴാ. ധീരജ് അയാളെ നോക്കി പല്ലിയരിച്ചുകൊണ്ട് പറഞ്ഞു. രാവിലെ പതിനൊന്ന് മണിക്ക് ആ കുട്ടികളെ രണ്ടുപേരെയും കാണാതായി എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നിട്ടിപ്പോ ഈ നേരം വരെ ആകേണ്ടി വന്ന് തനിക്ക് എഫ് I R ഇട്ട് അന്വേഷണം ആരംഭിക്കാൻ അറിയണോ? അല്ലെങ്കിൽ എ സി പി സാറിന്റെ മുമ്പിൽ ഞാൻ നാറിൽക്കുന്ന സമയമായത്. അതിനിടയിലാ തന്റെ ഓരോ. അവൻ വായിൽ വന്ന തെറി പുറത്തേക്ക് വീഴാതെ വിഴുങ്ങി. ഇനി എന്ത് തേങ്ങ കാണാനാണോ നിൽക്കുന്നത്? ഇറങ്ങിപ്പോടോ. എവിടാന്ന് വെച്ചാ പോയി അങ്ങേര് വരുന്നതിന് മുമ്പ് ആ പിള്ളേരെ കണ്ടുപിടിച്ചുകൊണ്ടാണോ? ഇല്ലെങ്കിൽ എല്ലാവർക്കും യൂണിഫോം അഴിച്ചു വെച്ച് വീട്ടിലിരിക്കാം. എന്നെ എസ് പി സാർ വിളിപ്പിച്ചിട്ടുണ്ട്. ഇനി അങ്ങേരോട് ഞാൻ എന്ത് സമാധാനം പറയാനാ? ധീരജ് അയാൾക്ക് നേരെ അലറി. താൻ എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, ആ രണ്ട് പിള്ളേർ അങ്ങേര് വരുന്നതിന് മുമ്പ് ഇവിടെ എന്റെ കൺമുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കണം. അവൻ അയാൾക്ക് നേരെ വിരൽ ചൂണ്ടി അയാളുടെ കണ്ണിലേക്ക് നോക്കി അത്രയും ക്രോധത്തിൽ പറഞ്ഞു നിർത്തി. ഇനി എന്ത് പിണ്ണാക്കാണാ നിൽക്കുവാടോ, എല്ലാവരും ഇറങ്ങിപ്പോടോ. അവൻ തന്നെ സ്വരമൊന്നുയർത്തിയതും അവിടെ ഉണ്ടായിരുന്നവരെല്ലാം അവനൊരു സല്യൂട്ട് കൈമാറിക്കൊണ്ട് കടന്നുപോയി. അവൻ അവന്റെ തൊപ്പിയും എടുത്ത് നേരെ കമ്മീഷൻ ഓഫീസിലേക്ക് പോകാനായി ഇറങ്ങി. ദേവകി. എന്താ ഏട്ടാ? അവൻ ഇറങ്ങിയോ? ചന്ദ്രശേഖർ ഷർട്ടിന്റെ കൈ മടക്കി വെക്കുന്നതിൽ അവരോട് തിരക്കി.
ഇല്ല. ഏ അവർ പറയാൻ വന്നു. ദേവ് ധൃതിയിൽ കോണിപ്പടി ഇറങ്ങി വന്ന ഒരുമിച്ചാണ്. ധരിച്ചിരിക്കുന്ന വേഷം പോലും മാറാതെയാണ് വരവ്. ദേവ്, ഞാനും വരുന്നു, അദ്ദേഹം പറഞ്ഞുകൊണ്ട് തന്റെ പെട്ടിയെടുത്ത് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ്. ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് കുട്ടികളെ കാണാതാവുന്നത്. സമയം ഇപ്പോൾ നാലിനോട് അടുക്കുന്നു. ഇത്ര നേരമായിട്ട് കാണാതായ കുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നത് പോലീസിന്റെ അനാസ്ഥയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അഞ്ചു വയസ്സുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങളെയാണ് പാലാരിവട്ടത്ത് കുട്ടികളുടെ വീട്ടുമുറ്റത്തൊന്നും കാണാതായിരിക്കുന്നത്. പതിനൊന്നര മണിയോടെയാണ് കുട്ടികളെ കാണുന്നില്ലെന്ന കാര്യം പോലീസിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് കേട്ടതും ദേവിന്റെയും ചന്ദ്രശേഖരന്റെയും നെറ്റി ഒരുപോലെ ചുളിഞ്ഞു. പാലാരിവട്ടം സ്വദേശിനിയായ ഇരുപത്തെട്ട് വയസ്സ് പ്രായമുള്ള അമ്പിളിയുടെ ഇരട്ട കുട്ടികളായ ദേവികയും വേദികയുമാണ് കാണാതായിരിക്കുന്നത്. നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്ന മറ്റൊരു കാര്യം എന്തെന്നാൽ ഈ കുട്ടികൾ താമസിക്കുന്നിടത്തു നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിലാണ് പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് പോലീസ് എത്ര ലാഘവത്തോടെയാണ് ഈ കേസ് കൈകാര്യം ചെയ്തിരിക്കുന്നതെന്ന്. എസ് ഐ രാജന്റെ സ്റ്റേഷൻ പരിധിയിൽ വരുന്ന സ്ഥലത്താണ് ഈ അനാസ്ഥ നടന്നിരിക്കുന്നത്. ഇത് അദ്ദേഹത്തിന് മാത്രം അനാസ്ഥയായിട്ട് കാണാൻ സാധിക്കില്ല. സംഭവം നടന്ന് ഇത്രയും നേരമായിട്ട് കൂടി സ്ഥലം സി ഒ എസ് പി ഒന്നും ഇതിനെക്കുറിച്ച് മാധ്യമങ്ങളോടൊന്നും പ്രതികരിച്ചിട്ടില്ല എന്നതാണ് നമ്മൾ ആശ്ചര്യപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. ഇപ്പോൾ കിട്ടിയ വാർത്ത, കാണാതായ പെൺകുട്ടികൾ എസ് ഐ രാജന്റെ പരിധിയിൽ വരുന്ന പോലീസ് സ്റ്റേഷൻ മുന്നിലൂടെ ഒറ്റയ്ക്ക് കൈകോർത്ത് നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കേട്ടതും ദേവും ചന്ദ്രശേഖറും ഒരു നിമിഷം ഞെട്ടലോടെ അതിലേക്ക് നോക്കി. കാണാതായ കുട്ടികളായ ദേവികയും വേദികയും ഒരുമിച്ച് കൈപ്പിടിച്ച ആ പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സങ്കടകരമായ മറ്റൊരു കാര്യം എന്താണെന്നാൽ ഇവരെ കണ്ടിട്ടും കാണാൻ നടിച്ചു നിൽക്കുന്ന മൂന്ന് പോലീസുകാരെയും നമുക്ക് ഈ ദൃശ്യത്തിൽ നിന്നും വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു വീഴ്ച തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ കുട്ടികളുടെ അടുത്ത് നിന്ന് കാര്യം തിരക്കി അവരെ തിരികെ കൊണ്ടുവിടാമായിരുന്നിട്ടും അത് ചെയ്യാതെ വളരെ ലാഘവത്തോടെ കൂട്ടം കൂടി സ്വറ പറഞ്ഞെന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഇതിൽ കാണുന്നത്. ഈ ദേശത്തെ ആളുകളുടെ ജീവനും സ്വത്തിനും എന്തുറപ്പാണ് ഇവർ വാഗ്ദാനം ചെയ്യുന്നത്? പോലീസിന്റെ ഏറ്റവും വലിയ അനാസ്ഥകളിൽ ഒന്നായി തന്നെ നമുക്കിതിനെ കാണാം. ദേവ് ദേഷ്യം കൊണ്ട് തന്റെ കൈമുഷ്ടി ചുരുട്ടി. ഇത്രയും വലിയൊരു പിഴവ് പോലീസിന്റെ ഭാഗത്ത് നാം പ്രതീക്ഷിച്ചില്ല. അവനിൽ ആളിപ്പടരുന്ന ദേഷ്യം മൂലം അവന്റെ നെറ്റിയിലെ ഞരമ്പുകൾ പിടഞ്ഞു കയറി. What going on here? Chandrasekhar അലറിയതും അദ്ദേഹത്തിന്റെ ഫോൺ ബെല്ലടിച്ച് ഒരുപോലെയാണ്. അദ്ദേഹം സ്ക്രീനിലേക്ക് നോക്കിയതും ഡി ജി പി ആണ് വിളിക്കുന്നത്. അദ്ദേഹം ഫോൺ എടുത്ത് പുറത്തേക്ക് നടന്നു. ദേവ് ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ വെളിയിലേക്ക് പാഞ്ഞു. ചന്ദ്രശേഖരനെ കാത്തിൽക്കാതെ അവൻ കാറുമായി പോയി. അവന്റെ കാർ ഒരു ഇരമ്പലോടെ ഗേറ്റിനടുത്തേക്ക് വരുന്ന കണ്ടതും സെക്യൂരിറ്റി വലിച്ചിരുന്ന സിഗരറ്റ് താഴെയിട്ട് ഗേറ്റിനരികിലേക്ക് പാഞ്ഞു വന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ ഗേറ്റ് തുറന്നുകൊടുത്ത് മാറി നിന്നു. അവന്റെ കാറ് മരണവേഗത്തിൽ പടികടന്നു പോയത് കണ്ടതും അയാൾ നെഞ്ചിൽ കൈവച്ച് അവന്റെ പോക്ക് നോക്കി നിന്നു. അവന്റെ ഉള്ളിലെ അമർഷം മുഴുവൻ ആ പോയ പോക്കിൽ കാണാൻ സാധിച്ചു. ചന്ദ്രശേഖർ ഫോൺ ചെവിയോട് ചേർത്ത് മുറ്റത്തുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ദേഷ്യം കൊണ്ട് അയാളുടെ കൈമുഷ്ടികൾ നിവരുകയും ചുരുളുകയും ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ വിഷയം സോർട്ട് ഔട്ട് ചെയ്തിരിക്കും സാർ. അയാൾ ഡി ജി പിയോട് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. തന്റെ കാറെടുത്ത് പുറത്തേക്ക് പാഞ്ഞു. ടി വിയിൽ ന്യൂസ് കണ്ടത് ആകെ ഷോക്കായി നിൽക്കുകയാണ് വെങ്കി. ഇത്രയും വലിയൊരു ഇഷ്യൂ ആയി ഇത് മാറുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. C C T V visuals ലീക്കായതിനേക്കാൾ ഉപരി അവന്റെ നിയന്ത്രണം തെറ്റിച്ച് അതിൽ കാണുന്ന കാര്യങ്ങളാണ്. അത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് ധീരജ് അവനടുത്തേക്ക് വരുന്നത്. സർ. അവനടുത്തേക്ക് വന്നുകൊണ്ട് ധീരജ് അവനെ വിളിച്ചു. What the hell is going on Dheeraj? ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ട് താൻ എന്തുകൊണ്ട് തന്നെ അറിയിച്ചില്ല?
വെങ്കി അവന് നേരെ തന്നെ ശബ്ദമുയർത്തി. ധീരജിന്റെ തല അവന് മുമ്പിൽ താഴ്ന്നു. അവനെ മുഖമുയർത്തി നോക്കാൻ പോലും കഴിയാത്തവണ്ണം നാറി നിൽക്കുകയായിരുന്നു ധീരജ്. അപ്പോൾ ദേവ് സാർ വരുമ്പോൾ ഞാൻ ഇതിന് എന്ത് എക്സ്പ്ലനേഷൻ ആണ് നൽകേണ്ടത്? It's entirely because of your irresponsible behaviour. അവൻ ധീരജിന് നേരെ കത്തിക്കയറി. തന്റെ സർക്കിളിൽ വരുന്ന സ്റ്റേഷനിലിടത് അവിടെ നടക്കുന്നതും താൻ അറിയാതാണ് നടക്കുന്നതെന്ന ഒരു ഉത്തരം തന്റെ നാവിൽ നിന്ന് വീണു പോരുത്. അവൻ ധീരജിന് നേർക്ക് വിരൽ ചൂണ്ടി ആക്രോശിച്ചു. I want an explanation mister Dheeraj. അവന്റെ ശബ്ദം അവിടെ ഉയർന്നു. ധീരജ് തലയുയർത്തി അവനെ നോക്കാൻ കഴിയാത്തവണ്ണം അപമാനത്താൽ ഉരുകി. ഒരക്ഷരം ഉരിയാടാനാവാതെ ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന ദേഷ്യത്തെ നിയന്ത്രിക്കാൻ എന്നോണം തന്റെ കണ്ണുകൾ ഇറുകെ അടച്ചു. ഇതിനുള്ള ഉത്തരം അധികം വൈകാതെ തന്നെ താൻ കണ്ടുപിടിച്ചോ? ഇതിനോടകം തന്നെ ദേവിക് സാർ വിവരം അറിഞ്ഞിട്ടുണ്ടാവും. ഈ നിമിഷം വരെ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ ചോദിച്ചിട്ട് സാറിനെ വിളിച്ചിട്ടില്ല. അധികം വൈകാതെ തന്നെ സാറിനോട് തനിക്കിത് ഉത്തരം നൽകേണ്ടി വരും. അവൻ തന്റെ മുന്നിൽ തലയുയർത്താൻ കഴിയാൻ നിൽക്കുന്നവനെ നോക്കി പറഞ്ഞു. രണ്ടര മണിക്കൂർ സമയമുണ്ട്, അതിനുള്ളിൽ താൻ ആ കുട്ടികളെ കണ്ടെത്താൻ നോക്കിക്കോ. ഇല്ലെങ്കിൽ നടക്കാൻ പോകുന്നത് തനിക്ക് ഞാൻ പറഞ്ഞു തരേണ്ടില്ലെന്ന് കരുതുന്നു. You can leave now. അതും പറഞ്ഞ് അവൻ തന്റെ സീറ്റിലിരുന്നു. ധീരജ് അവനൊരു സല്യൂട്ടും കൈമാറിക്കൊണ്ട് അവിടെ നടന്നു നീങ്ങി. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയതും തന്റെ ദേഷ്യം അത്രയും അവൻ ജീപ്പിന്റെ ബോണറ്റിൽ ആഞ്ഞടിച്ചുകൊണ്ട് തീർത്തു. ശേഷം ജീപ്പിലേക്ക് കയറിയിരുന്നു. വണ്ടി എടുക്കോ. അവൻ ഡ്രൈവർക്ക് നേരെ കയർത്തു. അയാളൊരു പതർച്ചയോടെ അവനൊന്ന് പാളി നോക്കിക്കൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. സിറ്റി മൊത്തം അരിച്ചു പെറുക്കുക എന്നാണ് അവന്റെ ലക്ഷ്യം. അതിനിടയിൽ കൺട്രോൾ റൂമിൽ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ കിട്ടിയെന്ന് അവൻ അന്വേഷിക്കുന്നുണ്ട്. ഭദ്രയും വീട്ടുകാരും വീടെത്തുമ്പോൾ ആറു മണിയോട് അടുത്തിരുന്നു. വീട്ടിലെത്തിയതും പാർവതി വേഗം പുറത്തേക്ക് ഇറങ്ങി വീട് തുറന്നു കൊടുത്തുകൊണ്ട് ധൃതിയിൽ അകത്തേക്ക് നടന്നു. പണികൾ ഒരുപാട് ബാക്കിയാണ്. വിളക്കൊളുത്തണം, രാത്രിയിലേക്കുള്ള ഭക്ഷണം റെഡിയാക്കണം. അവർ ധൃതിയിൽ തോളിൽ കുത്തിയിരുന്ന സാരിയുടെ പിന്നഴിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അവർക്ക് പുറകെ തന്നെ ഓരോരുത്തരെ അകത്തേക്ക് കയറിക്കൊണ്ടിരുന്നു. മൂർത്തി വേഗം തന്നെ ഷർട്ടിന്റെ ആദ്യ രണ്ട് ബട്ടൺ അഴിച്ച് ഫാൻ ഓൺ ചെയ്ത് സോഫയിലേക്കിരുന്നു. അയാൾക്കൊപ്പം തന്നെ സഞ്ജുവും വിവി അവിടെ വന്നിരുന്നു. ഇത്രയും നേരം എ സിയിൽ ഇരുന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയത് എന്തു ചൂടാ. വിവിയാണ് ഷർട്ട് പൂർണ്ണമായി അഴിച്ച് തോളിലേക്ക് ഇട്ടുകൊണ്ടാണ് ആളുടെ പറച്ചിൽ. ആ കണ്ണാ, എന്നെ നിന്റെ കോളേജ് പ്രിൻസിപ്പാൾ വിളിച്ചിരുന്നു. നീ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. ബാക്കി സ്റ്റുഡൻസും ടീച്ചേഴ്സും ഒക്കെ നാട്ടിലെത്തിയിട്ടുണ്ടെന്ന്. നീ ഒന്ന് ഓക്കെ ആയതിനു ശേഷം അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറഞ്ഞു അദ്ദേഹം. മൂർത്തി പറഞ്ഞു. അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് അവൾ മുകളിലേക്ക് നടന്നു. മഴ പെയ്യുമ്പോൾ മാത്രം ചൂടിനൊരു ആശ്വാസമുണ്ട്, അത് കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെ തന്നെ. സഞ്ജു പറഞ്ഞുകൊണ്ട് ടി വി ഓൺ ചെയ്തിരുന്നു. ഭദ്ര നേരെ കയ്യിലെ കവറുമായി റൂമിലേക്ക് കയറി കതകടച്ചു. ശേഷം അത്യധികം ആകാംക്ഷയോടെ ആ ഡ്രസ്സിന്റെ കവർ പൊട്ടിച്ചു നോക്കി. അതിലൊരു ബോക്സിൽ ഭംഗിയിൽ മടക്കി വെച്ചിരിക്കുന്ന ഓറഞ്ച് നിറത്തിലെ കോട്ടൺ സാരി കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് പ്രകാശിച്ചു. പൂർണ്ണമായും കോട്ടൺ സാരി എന്ന് പറയാൻ പറ്റില്ല, സിൽക്ക് ബ്ലെൻഡഡ് ആയിട്ടുള്ള സാരിയാണത്. അവളെ നെഞ്ചോട് ചേർത്ത് മിററിന് മുമ്പിൽ വന്ന് നിന്നു. എ സി പി ആള് കൊള്ളാം, അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആ സാരി തിരികെ ആ പെട്ടിയിലേക്ക് വെക്കാൻ പോയതുമാണ് ആ ബോക്സിനുള്ളിൽ കിടക്കുന്ന ഒരു ചെറിയ ജ്വല്ലറി ബോക്സ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവളത് ആകാംക്ഷയോടെ കയ്യിലേക്കെടുത്തു. മെല്ലെ അത് തുറന്നു നോക്കി. സ്വർണ്ണ നൂലുകൾക്കിടയിൽ ഇടവിട്ടിടവിട്ട് വെള്ളപ്പേൾ മുത്തുകളാൽ അലങ്കരിച്ച ഒരു ചെയിൻ കണ്ടതും അവൾ കൗതുകത്തോടെ അത് കയ്യിലേക്കെടുത്ത് ഉയർത്തി. ശേഷം അത് കഴുത്തിലേക്ക് വെച്ചത് അവളുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ഇത്ര ഇറക്കുള്ളതിനാ വാങ്ങിയത്? ചെറുത് വാങ്ങിയ പോരായിരുന്നു.
അവൾ മനസ്സിലോർത്തു. അതുമാത്രമല്ല, സാധാരണ ചെയിനിൽ നിന്ന് ഒരുപാട് വ്യത്യാസമായി അതിന്റെ കൊളുത്തും കാര്യങ്ങളും കാണപ്പെട്ടു. ഇതിപ്പോ എനിക്ക് അരയിൽ കെട്ടാലോ? പറഞ്ഞു കഴിഞ്ഞാണ് അവൾക്ക് സംഭവം കത്തിയത്. അവൾ കണ്ണുകൾ മിഴിച്ച് അതിലേക്ക് നോക്കി. അയ്യേ, ഇതല്ലേ? അവളത് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, ഈ എ സി ബി ഇത് എന്ത് വായിച്ചാ? ഞാനൊന്നും ഇടില്ല. അവളത് തിരികെ ആ പെട്ടിയിലേക്ക് ഇട്ടടച്ചുകൊണ്ട് പറഞ്ഞു. ഇങ്ങേരിത് എന്തിനുള്ള പുറപ്പാണ്? ഈ കാലത്ത് ആരെങ്കിലും ഇടുന്ന സാധനമാണോ ഇത്? ഇങ്ങ് വരട്ടെ, ഇത് കെട്ടാൻ പറഞ്ഞു അങ്ങേട്ട് അരി തന്നെ കെട്ടിക്കൊടുക്കുന്നുണ്ട് ഞാൻ. അവൾ കെറിവോടെ പറഞ്ഞുകൊണ്ട് അതെടുത്ത് അലമാരയിൽ വെച്ച് പൂട്ടി. കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന് കൊടുത്ത ഗിഫ്റ്റ് നോക്ക്, അരഞ്ഞാണം. ആ അങ്ങേരുന്ന് നീ ഇതൊക്കെയാ പ്രതീക്ഷിക്കാൻ പാടുണ്ടായിരുന്നു പത്രേ. ഒരരഞ്ഞാണത്തിൽ ഒതുങ്ങിയ നിന്നെ ഭാഗ്യം. ഇങ്ങ് വരട്ടെ, അതും കെട്ടാൻ പറഞ്ഞു കെട്ടിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. അവൾ കെറിവോടെ പറഞ്ഞുകൊണ്ട് ഇട്ടിരുന്ന ഡ്രസ്സിന്റെ ഷോൾ വലിച്ചൂരി ബെഡിലേക്ക് ഇട്ടുകൊണ്ട് കുളിമുറിയിലേക്ക് കയറി. സിറ്റി മുഴുവൻ പോലീസ് അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ധീരജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെ എല്ലായിടവും അരിച്ചു പെറുക്കിയിട്ടും ഒരു തുമ്പ് പോലും കണ്ടുപിടിക്കാൻ അവരെ കൊണ്ട് സാധിച്ചില്ല. ജീപ്പിലേക്ക് കയറുന്നതിന് മുന്നേ ധീരജ് കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ചിലേക്ക് നോക്കി. ആറര മണിയെന്ന് കണ്ടതും അവന്റെ ഉള്ളമൊന്ന് വിറച്ചു. കമ്മീഷണർക്ക് മുമ്പിൽ ഒരു പ്രാവശ്യം കൂടി ശിരസ് വിച്ഛേദിക്കപ്പെട്ടവനെ പോലെ നിൽക്കേണ്ടി വരുന്നതോർത്തും അവനൊന്ന് നെറ്റിയൊഴിഞ്ഞു. താൻ ഇത്രനാളും മങ്ങിലേൽക്കാതെ കൊണ്ടുനടന്ന തന്റെ ഔദ്യോഗിക ജീവിതത്തിലേക്ക് ഒരു ബ്ലാക്ക് മാർക്ക് കൂടി കടന്നു വന്നിരിക്കുന്നു. അവന് തല പെരുത്തു തുടങ്ങി. പെട്ടെന്നാണ് അവന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ആരാണ് വിളിക്കുന്നതെന്ന് പോലും നോക്കാതെ അവൻ ഫോൺ കാതോരടുപ്പിച്ചു. സർ, രാജനാണ് സർ. അത് കേട്ടത് അവന്റെ പല്ലിയരിഞ്ഞ് അമർന്നു. എന്താണോ? അയാൾക്ക് നേരെ അവന്റെ ശബ്ദമുയർന്നു. സർ, ആ കാണാതായ കുട്ടികളുടെ അമ്മ, അവർക്ക് പരാതിയില്ലെന്നാണ് പറയുന്നത്. What what? അവൻ ഫോണിലൂടെ അലറി. അതെ സർ, അവരെ ചോദ്യം ചെയ്യാൻ നമ്മുടെ സ്റ്റേഷനിലെ കോൺസ്റ്റബിൾ മേഘയായിട്ട് ഞാനവിടെ പോയിരുന്നു. അപ്പോഴാണ് അവരിങ്ങനെ പറയുന്നത്. എനിക്കെന്തോ അവരുടെ പെരുമാറ്റം കണ്ടിട്ടൊരു വശപ്പിച്ചൊക്കെ തോന്നുന്നുണ്ട്. സാറൊന്ന് ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ. അയാൾ പറയാൻ മടിച്ചു. പത്ത് നിമിഷം സമയം തരാം, അതിനുള്ളിൽ അവളെയും പൊക്കി എൻ്റെ സ്റ്റേഷനിലേക്ക് വന്നിരിക്കണം. ധീരജ് അയാളോട് ഉത്തരവിട്ടു. സർ, ഇവിടെ നിറയെ പാർട്ടിക്കാർ മാധ്യമപ്രവർത്തകരുമാണ്. ഇപ്പൊ അവരിവിടുന്ന് മാറ്റിയെന്ന് നമുക്കൊരു വെല്ലുവിളി തന്നെയാണ്. പ്രത്യേകിച്ച് അവരെല്ലാവരും നമ്മൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതുപോലെ കോലാഹലം ഉണ്ടാക്കും. അയാൾ അവനോട് ദയനീയതയോടെ പറഞ്ഞു. അനുഭവിച്ചോ, സ്വയം വരുത്തി വെച്ചല്ലേ. താൻ അവിടെ തന്നെ ഉണ്ടാവണം. ഞാൻ കൂടുതൽ പോലീസുകാരെ അങ്ങോട്ടേക്ക് അയക്കാം. പക്ഷേ വരുന്നവർ ആ സ്ത്രീയെ നിരീക്ഷിക്കണം. ഞാനിപ്പോ എത്താം. അതും പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്തു. ശേഷം കാര്യങ്ങളെല്ലാം വെങ്കിയെ വിളിച്ച് ധരിപ്പിച്ചു. അല്പസമയത്തിനുള്ളിൽ വെങ്കി അങ്ങോട്ടേക്ക് എത്തിച്ചേരാമെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. ധീരജിന്റെ വണ്ടി ആ ഇടുങ്ങിയ വഴി താണ്ടി ഓടിട്ട വീടിന് മുമ്പിൽ വന്ന് നിന്നു. വീടിന് ചുറ്റും ആളുകൾ നിറഞ്ഞിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെയും പാർട്ടിക്കാരെയും കൊണ്ട് അവിടമാകെ നിറഞ്ഞിരുന്നു. ധീരജ് ജീപ്പിൽ നിന്നിറങ്ങിയതും എസ് ഐ രാജൻ വേഗം തന്നെ അവനടുത്തേക്ക് വന്നുകൊണ്ട് അവന് സല്യൂട്ട് കൈമാറി. എന്തായിടോ കാര്യങ്ങൾ? അവൻ വായ തുറന്നോ? സാറേ, പിള്ളേരെവിടെയാണെന്ന് ആ മോൾക്കറിയാം. പക്ഷെ അവളൊരു അക്ഷരം വിട്ടു പറയുന്നില്ല. കാര്യങ്ങൾ നമുക്കെതിരെ തിരിക്കാൻ നോക്കുക അവള്. അയാൾ തന്നെ അമർഷമത്രയും വാക്കുകൾ കടിച്ചമർത്തി. ആ, ഇവിടെ നിന്ന് അവളെ കൊണ്ടുപോകാന്നുള്ള റിസ്ക്കുള്ള പരിപാടിയാണ്. ഈ കൂടിയിരിക്കുന്ന നാട്ടുകാരുടെയും എന്തിനു പോകുന്ന പാർട്ടിക്കാരുടെയും മാധ്യമപ്രവർത്തകരുടെയും മുമ്പിൽ ഒരു ഉത്തരം പറയാൻ നമ്മൾ ബുദ്ധിമുട്ടും. ധീരജ് തനിക്ക് ചുറ്റും കൂടിയിരിക്കുന്ന ആളിലേക്ക് കണ്ണു വായിച്ചുകൊണ്ട് അയാളോട് പറഞ്ഞു.
മഴ ചെറിയ രീതിയിൽ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടുമുറ്റം നന്നായി തന്നെ ചെളിഞ്ഞു കിടക്കുന്നുണ്ട്. വിരലിലെണ്ണാവുന്ന പോലീസുകാർ മാത്രമേ അവിടെ കാണാൻ സാധിച്ചുള്ളൂ. അവർ ഈ മഴയത്ത് അടിച്ചുകൂടി ആളുകളെ നിയന്ത്രിക്കാൻ പാടുപെടുന്നുണ്ട്. അയ്യോ, ആരും ഇല്ലാത്തവരാണെന്ന് കരുതി എന്തും പറയില്ലേ സാറുമാരെ. അകത്തുനിന്നൊരു സ്ത്രീ കണ്ണുടച്ചുകൊണ്ട് പുറത്തേക്ക് വന്നുകൊണ്ട് നാട്ടുകാർ കേൾക്കാൻ അല്പ ഉച്ചത്തിൽ തന്നെ വിളിച്ചു പറഞ്ഞു. പോലീസ് ഉൾപ്പെടെ എല്ലാവരുടെയും ശ്രദ്ധ അവരിലേക്കായി. ഒരു ചുരിദാറാണ് അവരുടെ വേഷം. കരഞ്ഞു പിടിച്ച് അവരുടെ മുഖം വീങ്ങിയിരിക്കുന്നുണ്ട്. മുടിയാകെ അലങ്കോലപ്പെട്ട് കിടക്കുന്നുണ്ട്. അവരാ മഴയെ വകവെക്കാതെ മുറ്റത്തേക്ക് ഇറങ്ങി. ശേഷം നാട്ടുകാർക്കിടയിലേക്ക് നീങ്ങി. നിങ്ങളിത് കേൾക്കണം, എന്റെ കുഞ്ഞുങ്ങളെ ഞാൻ കൊണ്ടു കളഞ്ഞെന്ന് പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുക ഈ സാറുമാര്. അവർ കണ്ണീരൊപ്പിക്കൊണ്ട് പറഞ്ഞു. ആ ആൾക്കൂട്ടം ഒന്ന് ഇളകി. ആരുമില്ലാത്തവളാണെന്ന് കരുതി എന്തോ ആവുന്ന കരുതിയ സാറന്മാരെ. കൂട്ടത്തിൽ രാഷ്ട്രീയക്കാരൻ തോന്നിക്കുന്ന ആള് തന്നെ തടഞ്ഞു വെച്ചിരിക്കുന്ന പോലീസുകാരനെ തള്ളി മാറ്റിക്കൊണ്ട് മുന്നോട്ട് വന്ന് ചോദിച്ചു, നിങ്ങൾ പോലീസുകാരുടെ വീഴ്ച ഈ പാവത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നോ? കൂട്ടത്തിൽ നിന്ന് മറ്റൊരാൾ മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു, മര്യാദയ്ക്ക് പണിയെടുക്കാരൊക്കെ നിർത്തിയിട്ട് പോകണം സാറേ, ആമാര് കുറെ എണ്ണം ഇറങ്ങിയിരിക്കുന്നു പോലീസാണെന്നും പറഞ്ഞു. കൂട്ടത്തിൽ ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കണ്ടവനെ പൊക്കുന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടു, ഇറങ്ങിപ്പോടാ, ആമാര് വലിയ സാറന്മാര് വന്നിരിക്കുന്നു. ആ കൂട്ടത്തിൽ നിന്നൊരു എസ് ഐ രാജന്റെ നെഞ്ചിലേക്ക് തന്നെ താഴെ കിടക്കുന്ന ചെളി വാരി എറിഞ്ഞുകൊണ്ട് പറഞ്ഞത്. ആ ഒരുത്തൻ തുടങ്ങി വെച്ച് ബാക്കിയുള്ളവർ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കൂടി നിന്ന ആളുകൾ ഓരോരുത്തരായി പോലീസുകാർക്കെതിരെ ചെളിവാരി എറിയാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് മാറിയെന്നവളുടെ ചുണ്ടിൽ ഒരു ചിരിമിന്നി. വൈകാതെ തന്നെ അതൊരു സംഘർഷഭൂമിയായി മാറി. അത്രയും ആളുകളെ നിയന്ത്രിക്കാൻ പോലീസുകാർ നന്നേ ബുദ്ധിമുട്ടിയെന്ന് വേണം പറയാൻ. പലർക്കും ആ സംഘർഷത്തിനിടയിൽ പരിക്കേറ്റു. അല്പസമയത്തിനകം തന്നെ ഹോൺ മുഴക്കിക്കൊണ്ട് എസ് പിയും സംഘം അവിടേക്കെത്തി. സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലേക്ക് കൂടുതൽ പോലീസുകാരെ കൂടെ കണ്ടതും നാട്ടുകാരൊന്ന് ഒതുങ്ങി. ഇതിലൊരു തീരുമാനം ഉണ്ടാകും, നീയൊന്നും ഇവിടുന്ന് പോവാന്ന് കരുതണ്ട. കൂട്ടത്തിലൊരു യുവരാഷ്ട്രീയ നേതാവ് പോലീസുകാർക്ക് നേരെ ആക്രോശിച്ചു. നമുക്ക് എത്രയും പെട്ടെന്ന് കാണാതായ കുട്ടികളെ കണ്ടെത്താനാവും. അതിന് നിങ്ങളെല്ലാവരും ഒന്ന് ഞങ്ങളോട് സഹകരിക്കണം പ്ലീസ്. വെങ്കി അവിടെ കൂടി നിൽക്കുന്നവരോടായി പറഞ്ഞു. എപ്പ റിപ്പോർട്ട് ചെയ്താണോ ഈ കേസ്? നിങ്ങൾ എന്നിട്ട് എന്ത് തേങ്ങ ഇത്രയും നേരം കൊണ്ട് ഉണ്ടാക്കിയത്? മറ്റൊരാൾ അവർക്ക് നേരെ ശബ്ദമുയർത്തി. ഞങ്ങൾ പറയുന്നൊന്ന് കേൾക്കണം. കുട്ടിയുടെ അമ്മ ഞങ്ങളുടെ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല. അവർ സഹകരിക്കാത്തിടത്തോളം ഇത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോവുകയുള്ളൂ. താൻ കൂടുതലൊന്നും പറയണ്ട, എ സി പി സാറ് വരട്ടെ. അങ്ങേരത്തിനൊരു പരിഹാരം കാണുന്നവരെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോകുന്നില്ല. കൂട്ടത്തിലെ രാഷ്ട്രീയ അനുയായി ഏറ്റെടുത്തു. എല്ലാവരും അതിനെ അനുകൂലിച്ചു. വെങ്കി ധീരജിനെ ഒന്ന് തറപ്പിച്ചു നോക്കി. അവൻ വേഗം തന്നെ ശിരസ് താഴ്ത്തി നിന്നു. അവന്റെ യൂണിഫോമിലും ചെളി പറ്റിയിട്ടുണ്ട്. പെട്ടെന്നാണ് ഹോൺ മുഴക്കിക്കൊണ്ട് അതിവേഗത്തിൽ ഒരു കാർ അങ്ങോട്ടേക്ക് വന്നത്. ആ കാറ് കണ്ടതും വന്നതാരാണെന്ന് വെങ്കിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. ശരവേഗത്തിൽ പാഞ്ഞു വരുന്ന കാറ് കണ്ടതും കൂടി നിന്നവരെല്ലാം ഒരു സൈഡിലേക്ക് വഴിമാറിക്കൊടുത്തു. മഴച്ചാറ്റലിനെ വകവെക്കാതെ അവൻ ചെളി പിടിച്ചെടുക്കുന്ന മുറ്റത്തേക്ക് കാറെടുത്ത് വെച്ചുകൊണ്ട് കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.